പ്രിയപ്പെട്ടവരെ, ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. വലിയ നോമ്പിലെ ഒന്നാം ഞായറാഴ്ച ദില്ലിയിലെ ക്രൈസ്തവർ ഒത്തുചേർന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരായി രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന വെറുപ്പിനും അക്രമങ്ങൾക്കുമെതിരെ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയ സന്ദർഭത്തിൽ വർത്തമാന ഭാരതത്തിൽ അതീവ പ്രസക്തമാണീ നോമ്പാചരണം എന്ന് ഞാൻ അഭിപ്രായപ്പെട്ടത് വൈറലായെന്നും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വലിയ ചർച്ച നടക്കുന്നെന്നും കേട്ടു. നിങ്ങൾക്കിടയിൽ ഇതിനെക്കുറിച്ച് ആശയക്കുഴപ്പങ്ങൾ നിൽക്കുന്നുണ്ടെന്ന് റെനി എന്നെ അറിയിച്ചു. അത് കേട്ടപ്പോൾ എൻ്റെ ശുശ്രൂഷയെ ഗൗരവമായി കാണുന്ന നിങ്ങളോട് നോമ്പിനെക്കുറിച്ചുള്ള എൻ്റെ ധാരണകൾ വിശദീകരിക്കണമെന്ന് തോന്നി. ലൗകികമായ ജീവിതചര്യകളിൽ നിന്നുള്ള ഉൾവലിയലിൻ്റെ കാലമായാണ് സാധാരണയായി നോമ്പിനെ നാം മനസ്സിലാക്കുന്നത്. Lent is a season of disengagement. മാംസാഹാരവും ലൈംഗിക വിചാരങ്ങളും മുതൽ സാമൂഹിക മാധ്യമങ്ങളും നെറ്റ്ഫ്ലിക്സും വരെ നോമ്പുകാലത്ത് വർജിക്കുന്നവരാണ് നമ്മിൽ ഭൂരിപക്ഷവും. 40 ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന മരുപ്രദേശത്തുള്ള യേശുവിൻ്റെ ധ്യാന ജീവിതവും പുരാതന സന്യസ്ത സമൂഹങ്ങളുടെ കഠിന വ്രതവും താപസവൃത്തിയും നോമ്പിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ആത്മീയ ഔന്നത്യം പ്രാപിക്കേണ്ടത് ലൗകികതയുടെ നിഷേധത്തിലൂടെയാണെന്ന ചിന്ത നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രബലമാണ്. ശരീരത്തിന്റെ കാമനകൾ പാപമാണെന്ന ചിന്തയാണ് ലൗകികതയോടുള്ള വിരക്തിയുടെ ദൈവശാസ്ത്ര അടിത്തറ. അതുകൊണ്ടാണ് നോമ്പുകാലത്ത് നമ്മൾ രുചി വെടിയുന്നതും ഉടലിന് സന്തോഷവും സുഖവും പകരുന്ന കാര്യങ്ങൾ വർജിക്കുന്നതിനും ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ നോമ്പാചരണം ലൗകികതയുടെ നിരാസവും നിഷേധവുമാണ്. ലെങ്ടൺ എന്ന മൂലപദത്തിൽ നിന്നുമാണ് ലെന്റ് അഥവാ നോമ്പ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. വസന്തകാലം എന്നാണ് അതിൻ്റെ അർത്ഥം. വസന്തകാലത്താണല്ലോ കർത്താവിൻ്റെ ക്രൂശുമരണത്തെ അനുസ്മരിക്കുന്നതിനും അവൻ്റെ ഉയിർപ്പിനെ ആഘോഷിക്കുന്നതിനുമായി വിശ്വാസികൾ വലിയ നോമ്പ് ആചരിക്കുന്നത്. നോമ്പാചരണത്തെക്കുറിച്ചുള്ള ശക്തമായ ഒരു ഉൾക്കാഴ്ച ഇത് നൽകുന്നുണ്ട്. ജീവന്റെ വസന്തത്തെ ആശ്ലേഷിക്കുന്നതിനായി, അതിലലിഞ്ഞ് ചേരുന്നതിനായി നമ്മൾ ഉൾവലിഞ്ഞ് സ്വയമൊരുക്കുന്ന മാനസാന്തര പ്രക്രിയയാണ് നോമ്പ്.
ലോകത്തെ വെറുക്കുകയല്ല, മറിച്ച് ദൈവം സൃഷ്ടിച്ച ലോകത്തെ പരിവർത്തിപ്പിക്കാനുള്ള, പുളിമാവായി മാറാനുള്ള ഉള്ളൊരുക്കത്തിൻ്റെയും ഉള്ളുരുക്കത്തിൻ്റെയും സർഗാത്മകമായ ഇടവേളയാണ് നോമ്പുകാലം. വലിയ നോമ്പിൻ്റെ ദിനങ്ങൾ അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും രൂപാന്തരത്തിൻ്റെയും നിയോഗത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെയും അവസരമായി കാണണം. പരമ്പരാഗതമായി നടത്തിവരുന്ന കേവലമൊരു ആചാരമല്ല നോമ്പെന്നും സഭയായി നവീകരിക്കപ്പെടുന്നതിനുള്ള വിശ്വാസ തീവ്രമായ അവസരമാണെന്നും തിരിച്ചറിയുക. നോമ്പ് ഒരു ജീവോന്മുഖ യാത്രയാണ്. നമ്മുടെ വർജനവും നോമ്പ് നമസ്കാരങ്ങളും ദാനധർമ്മങ്ങളും മൗലികമായ മാനസാന്തരത്തിലേക്ക് നമ്മെ നയിക്കുന്നുണ്ടോ? അസ്പർശ്യതയും വിവേചനവും അടിച്ചമർത്തലുകളും നിലനിൽക്കുന്ന ലോകത്തിൽ അവയുടെ ഉന്മൂലനമാണ് ദൈവം ആഗ്രഹിക്കുന്ന നോമ്പ്. അതിന് വിരുദ്ധമായ നോമ്പാചരണങ്ങളെ ദൈവം വെറുക്കുന്നുവെന്നാണല്ലോ യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അനീതിനിഷ്ഠമായ വ്യവസ്ഥിതിയുടെ ഇരകളായ ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങളായ ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും ആത്മാഭിമാനവും വർജിക്കുന്നതിന് അവർ നിർബന്ധിതരാകുന്നു. ഈ ജനസമൂഹങ്ങളുടെ ജീവനായുള്ള പോരാട്ടത്തിനോടുള്ള ഐക്യദാർഢ്യത്തിനായി സ്വയം ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിനു പകരം വെറും അനുഷ്ഠാനങ്ങളായി ഉപവാസത്തെയും കുമ്പിടിയിലിനെയും വർജനത്തെയും ചുരുക്കിക്കാണുന്ന പ്രവണതയാണ് ഇന്നുള്ളത്. ഇത് സ്വയം നീതീകരണമെന്ന പാപത്തിലേക്ക് നമ്മെ നയിക്കാം. നോമ്പിൽ സംഭവിക്കേണ്ടുന്ന രൂപാന്തരം വ്യക്തികളുടെ മനോഭാവങ്ങളിലും സമീപനങ്ങളിലും മാത്രമുണ്ടാകേണ്ടതല്ല. നോമ്പിന്റെ ലക്ഷ്യം വിശ്വാസത്തിന്റെ തന്നെ രൂപാന്തരമാണ്. നോമ്പാചരിക്കുന്ന വിശ്വാസികൾ മഞ്ഞുകാലം തീർന്നെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരാനിരിക്കുന്ന വസന്തത്തിന്റെ സാക്ഷികളായി വിരിഞ്ഞുവരുന്ന കുഞ്ഞു പൂക്കളെപ്പോലെയാണ്. അതായത് നോമ്പ് ആത്മപരിശോധനയുടെ കാലമാണ്. നാം കെട്ടിപ്പൊക്കിയിരിക്കുന്ന വേർപാടിന്റെ മതിലുകളെ പൊളിക്കുന്നതിനും അതിലൂടെ സ്വയം സുഖപ്പെടുത്തുന്നതിനും നോമ്പുകാലം സഹായിക്കട്ടെ. ഈ നോമ്പുകാലത്ത് നമ്മൾ എന്തെങ്കിലും വർജിക്കേണ്ടതുണ്ടെങ്കിൽ അത് ജാതിയുടെയും ലിംഗത്തിൻ്റെയും സമ്പത്തിൻ്റെയും ശേഷിയുടെയും പേരിൽ നമ്മൾ അഭിരമിക്കുന്ന പ്രിവിലേജുകളും സാമൂഹിക പദവികളുമാണ്. ദൈവാലയങ്ങളിലെ മുട്ടുകുത്തലല്ല, മരണത്തിന്റെ ശക്തികളെ മുട്ടുകുത്തിക്കുന്നതിന് വിശ്വാസികൾ ഒരുങ്ങുന്നതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന യഥാർത്ഥ നോമ്പ്.
മശിഹാകാലത്തിന്റെ സാക്ഷികളാകാൻ വിശ്വാസ സമൂഹം നടത്തുന്ന തയ്യാറെടുപ്പാണത്. നോമ്പാചരണത്തിന്റെ സർഗാത്മകമായ പുതുമാതൃകകൾ പ്രതിസന്ധികളുടേതായ ഈ കാലഘട്ടത്തിൽ നാം അന്വേഷിക്കേണ്ടതുണ്ട്. പ്രാന്തസ്ഥിതരും തിരസ്കൃതരുമായുള്ള ഐക്യദാർഢ്യത്തിന്റെ കാലമാകണം നോമ്പ്. ഡൽഹിയിൽ പൊതുനിരത്തിൽ നടന്ന നോമ്പാചരണത്തിന്റെ പ്രസക്തി അതാണ്. ലിൻസെ എന്ന ക്രിസ്ത്യാനിയായ അമേരിക്കൻ യുവതി ഈ പ്രാവശ്യം നോമ്പാചരിച്ചത് നോമ്പുകാലം മുഴുവനും പൊതുവിടങ്ങളിൽ ഹിജാബ് ധരിച്ചുകൊണ്ടാണ്. മുസ്ലിം സഹോദരിമാരോടുള്ള ഐക്യദാർഢ്യവും ഇസ്ലാമോഫോബിയക്കെതിരായും മതവിവേചനത്തിനെതിരായുമുള്ള ക്രിസ്തീയ നിലപാടും സ്വന്തം ശരീരത്തിലൂടെ ആവിഷ്കരിക്കുന്നതിനുള്ള ഒരു വിശ്വാസിയുടെ ശ്രമമായിരുന്നു അത്. അസ്ഥികളുടെ താഴ്വരകളിൽ, ശ്വാസം നിഷേധിക്കപ്പെടുന്ന തെരുക്കോണുകളിൽ, ജൈവ സ്രോതസ്സുകൾ കൊള്ളയടിക്കപ്പെടുന്ന തീരപ്രദേശങ്ങളിൽ ജീവന്റെ ശ്വാസമാകുന്നതിലൂടെ ദൈവരാജ്യ വസന്തത്തിന്റെ സാക്ഷികളാകാൻ വിശ്വാസികൾ നടത്തുന്ന സ്വയമൊരുക്കലാണ് ദൈവമാഗ്രഹിക്കുന്ന നോമ്പ്. ഉയിർപ്പെന്ന വസന്തോത്സവത്തിലേക്കുള്ള വഴിയൊരുക്കലാണ് നോമ്പ്. സഭയുടെ പുറപ്പാടനുഭവമായി നോമ്പ് മാറണം. അടച്ചിട്ട ആലയങ്ങളിൽ നിന്നും തെരുവോരങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളുടേതാണ് നോമ്പുകാലം. ദൈവരാജ്യത്തിന്റെ പൂക്കാലം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുന്നതിനായി ആഹ്ലാദചിത്തരായി നമുക്ക് നോമ്പ് നോക്കാം. പ്രതികരണങ്ങൾ അറിയാൻ ഞാനും ഉത്സാഹത്തോടെ കാത്തിരിക്കുന്നു. എല്ലാവർക്കും മുൻകൂട്ടി തന്നെ ഈസ്റ്റർ ആശംസകൾ നേരട്ടെ.